ഇതെന്ത്?
Apple.
Apple. ഇതെന്താ?
ബോള.
ബോള്. ഇതെന്താ?
മാവു.
പൂച്ച. ഇതാ?
ബപ്പു.
ബബ്ബു, ഡോഗ്.
ആന.
ആന.
മീമി.
ആ, മീമി. പതിയെ പതിയെ പതിയെ. ഇതെന്താ ഇത്?
മുന്തിരി.
മുന്തിരി. ഇതെന്താ? ഇതെന്താ?
ബിബ്ര.
ഇത് സീബ്രല്ല.
കുതിര.
കുതിര. അപ്പൊ ഇതാ?
അഗ്നി.
ഇതെന്താ? ഇതെന്താന്ന് പറ. ഇതെന്താ?
ഇഡ്ഡി.
ജഗ്. ജഗ്ഗിലെന്താണ്? ബുക്ക് കീറാൻ പാടില്ല. അല്ല, ജഗ്ഗില് ജ്യൂസ്.
ഗിരിജു.
ഇതെന്താ ഇത്?
വട്ടം.
പട്ടം. അപ്പൊ ഇതാ?
എങ്കം.
ഇങ്കം, സിംഹം. കഴിഞ്ഞിട്ടില്ല, ഇവിടെ ഉണ്ട് ഇനി. ദേ, ഇനി ഒരു പേജും കൂടി ഉണ്ട്. കണ്ടാ? ഇത് പറയണ്ടേ? അപ്പൊ കണ്ടാ, ദേ ഇവിടെ നോക്കിയേ. എന്നാ ഇതെന്താ?
ആപ്പിൾ.
ആപ്പിളല്ലല്ലോ.
മൂവൽ.
മാങ്ങ, മാമ്പഴം.
മാവ്.
അപ്പൊ ഇതെന്താണ്?
മുട്ട.
മുട്ടയും കൂട്. ഇതാ. കഴിഞ്ഞിട്ടില്ല അച്ചു, ഈ കുറച്ചും കൂടി ഉണ്ട് ഇവിടെ. ഇതും കൂടി പറയണ്ടേ? ഇതെന്താ?
മൂങ്ങ.
മൂങ്ങ. അപ്പൊ ഇത് കഴിഞ്ഞിട്ടില്ല, ഇവിടുത്തെ കഴിഞ്ഞിട്ട് പറിക്കാം. ഈ തത്തമ്മ.
തത്തമ്മ.
അല്ലെങ്കിൽ അച്ഛനൊന്നും ഇത് കഴിഞ്ഞിട്ടില്ല. ഇവിടെ മുതൽ പഠിക്കണ്ടേ? ഇത്ര മതിയാ? ഉം? ഇതൊക്കെ മതിയാ? കീറല്ലേ ബുക്ക്? അങ്ങനെ വലിക്കും ബുക്ക് കീറൂലേ? ദേ, ഇതെന്തിട്ടാണിത്? ഇതെന്തിട്ടാ ഇത്?
കളി.
എട്ട് കാലല്ലല്ലോ, ഞണ്ടല്ലേ?
രണ്ട്.
കണ്ട, കടൽ ഞണ്ട്. ദേ, ഇതെന്തിട്ടാ?
മൂങ്ങ.
ഇത് മൂങ്ങേ. ഇതെന്താ?
മാമു.
ആമ.
അമ്മ.
ആമ. ദേ, ഇതൊന്നും അച്ഛനും അറിഞ്ഞൂടാ. ഇതെന്തിട്ടാ അറിയണേ നോക്കിയേ. ദേ, ഇതെന്താ ഇത്?
മുട്ട.
തത്തല്ലല്ലോ, ഇതെന്താണിത്? പ്രാവ്.
വാപ്പ.
പ്രാവ്. ദേ തത്തമ്മ.
തത്തം.
പിന്നെ എന്താണ്? മൂങ്ങ.
മൂങ്ങ.
ദേ മയില്.
മയിലി.
മറ്റേ കച്ചു പഠിച്ചിട്ടില്ല. ഇതെന്ത്? ഇതറിയോ? ഒട്ടകപ്പക്ഷി. അതറിഞ്ഞൂടാ. ഇതിലെന്തൊക്കെ അറിയാം? ഇതിലെ അച്ഛന് എന്തൊക്കെ അറിയാന്ന് നോക്കിയേ. ഇതെന്താ?
ഉമ്പി.
ആ, പൂമ്പാറ്റ.
പൂവാറ്റ.
ബട്ടർഫ്ലൈ.
അൽത്തട.
ഇതെന്താണ്?
പല്ലി.
പല്ലി. ഇതെന്താ?
കളി.
ഇതെന്തുട്ടാണിത്?
മുളക്.
അല്ല, ഇതെന്താ അറിയാലോ അച്ഛന്?
കളു.
പാമ്പ്.
ബാബ.
പിന്നെന്താണെന്നറിയണ? ഇത് എന്തുട്ടാ?
വട.
എട്ടുകാലി എവിടെ? അത് എട്ടുകാലിലും കാണിച്ചു തന്നെ. എട്ടുകാലി ഏതാണ്? എട്ടുകാലി എവിടെ വെച്ച്?
പാട്ട.
ആ, പാറ്റ. അപ്പൊ ഇതെന്താണ്?
ബുംബി.
ഇത് മുമ്പിലല്ലോ. ഇതെന്താ?
പുളും.
ഇതെന്താണിത്?
യബാരെ.
അല്ല, ഇതെന്താണ്?
ബോളുമോ.
ഇതെന്താന്ന് പറ. വാവ നേരത്തെ പറഞ്ഞല്ല. ഇതെന്താണിത്? എട്ടുകാലി.
കളി.
അപ്പൊ ഇതെന്താണ്?
തല പാട്ട.
ഈ എട്ടുകാലിയാണ് രാത്രി വന്നത് അച്ഛൻ്റെ അടുത്ത്. അന്ന് എട്ടുകാലി വന്നില്ല ഇവിടെ, ഓർമ്മയുണ്ടാ?
കോളി.
എത്രണ്ണം വന്നത് എട്ടുകാലി?
കിളി.
ആ, എന്നിട്ട് എവിടെ പോയി എട്ടുകാലി?
അത്തൂലിച്ച്.
ആ, അച്ഛൻ ചൂലെടുത്ത് ഓടിച്ച്.
അത്ത.
പാറ്റ വന്ന ഒരു ദിവസം? പാറ്റ.
പാട്ട.
പാറ്റ വന്നാ?
പാട്ട. തുലോരി.
ആ, ഓടിച്ച്. പിന്നെ തുമ്പി വന്നാ അച്ഛനെ കാണാൻ?
അമ്മി.
ആ, എവിടെ വന്നു തുമ്പി?
ലവോളി.
മൂളില്. ആ, മൂളില് വന്നിട്ടുണ്ട്.
ഉണ്ണി.
ആ, ഉറുമ്പി വന്നു. പിന്നെ പല്ലി വന്നാ? പല്ലി എവിടെയാ വന്നത്?
ചെല്ലട്.
ജനലിലാ? ആ, എത്ര പല്ലി ഉണ്ടായിരുന്നു?
തീ.
ത്രീ പല്ലി. എന്നിട്ട് എവിടെ പോയി പല്ലി?
അത്തിയ കൊന്ന്.
ആണാ?
കൊന്ന്.
അയ്യോ.